ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചൂടുകുരുവിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പം നല്ല രീതിയിൽ ചൂടാണ്, ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് എങ്കിലും ചൂടിന് വലിയ ശമനമൊന്നുമില്ല. ഈ ചൂട് കാലത്ത് പ്രായഭേദമന്യേ എല്ലാവരെയും അലട്ടുന്നൊരു പ്രശ്നമാണ് ചൂടുകുരു. ഹീറ്റ് റാഷസ് എന്നും അതുപോലെ തന്നെ brickly heat എന്നൊക്കെ പറയാറുണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലൊക്കെ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന ചൊറിച്ചിലും വേദനയൊന്നും കുട്ടികൾക്കൊന്നും സഹിക്കാൻ പറ്റാത്തതാണ്. പൗഡറും ലോഷനും ഓയിൽമെൻറ്റും ഒക്കെ യൂസ് ചെയ്തിട്ടും വലിയ മാറ്റമൊന്നുമില്ല എന്നതാണ് സത്യം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ shivoosvlog channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ എങ്ങനെയാണ് ചൂടുകുരു ഉണ്ടാകുന്നതെന്ന് പറയാം. ചൂട് കൂടുന്ന സമയത്ത് വേർപ്പ് ഗ്രന്ഥികളിൽ തടസ്സം വരും. അതായത് വേർപ്പ് കൂടിയിട്ട് ഹോളൊക്കെ ക്ലോസ്ഡ് ആയിട്ട് മാറും. ഈ തടസ്സം ഉണ്ടാകുന്ന സമയത്ത് വേർപ്പ് തുള്ളികളൊക്കെ പുറത്ത് വരാതെ തങ്ങി നിൽക്കും. ഇത് തൊലിപ്പുറത്ത് ചെറിയ ചെറിയ കുരുക്കളായിട്ട് കാണും. ഇതാണ് ചൂടുകുരു. അപ്പോൾ പൊതുവേ ഈ ചൂടുകുരു കാണുന്നത് നമ്മളെ കൈകളിൽ, നെഞ്ചിന്, കഴുത്തിന്, ബാക്ക് ഭാഗത്ത്, നെറ്റിക്ക്, അതുപോലെ തന്നെ നമ്മുടെ തൊടയുടെ ഭാഗത്തൊക്കെ ആയിട്ടാണ് കൂടുതലും കാണുന്നത്. ഈ ചൂടുകുരു വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നോക്കാം. ഫസ്റ്റത്തെ വന്നിട്ട് ധാരാളം വെള്ളം കുടിക്കുക. നാരങ്ങ വെള്ളം, ഉപ്പിട്ട കഞ്ഞി വെള്ളം, കരിക്കിൻ വെള്ളം ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കുടിക്കുക. കുട്ടികൾക്കും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി സെക്കൻഡ് പോയിന്റ് വന്നിട്ട് കുട്ടികളെ മാക്സിമം വെയിലത്തിറക്കാതിരിക്കുക, അവരെ ഫാനിൻ്റെ ചോട്ടിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കാറ്റ് കയറും വീട്ടിലെ ജനലുകളും വാതിലൊക്കെ തുറന്നിടുന്നതാണ് നല്ലത്. ഇനി തേർഡ് പോയിന്റ് വന്നിട്ട് ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊക്കെ ഒഴിവാക്കുക. മാക്സിമം ലൂസായിട്ടുള്ള കോട്ടൺ ഡ്രസ്സ് ഇടുക. സിന്തറ്റിക് ഡ്രസ്സൊക്കെ ഒഴിവാക്കുക. കുട്ടികൾക്കാണെങ്കിൽ ലൈറ്റ് കളേഴ്സിൽ വരുന്ന കോട്ടൺ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് കട്ടിയിലെ ലോഷൻസോ ക്രീംസോ ഒക്കെ യൂസേജ് കുറക്കുക മാക്സിമം. മേക്കപ്പ് ആണെങ്കിലും ലൈറ്റായിട്ടുള്ള മേക്കപ്പൊക്കെ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് നിങ്ങൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് കുട എടുക്കുക. അതുപോലെ തന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. ഒരു എസ് പി എഫ് തേർട്ടി എങ്കിലും വരുന്നൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അടുത്ത പോയിന്റ് വന്നിട്ട് ഈ ചൂടുകുരു ഉള്ളവർക്ക് നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ടാവും. നിങ്ങൾ ഒരിക്കലും ചൊറിയരുത്. കാരണം ഈ ചൊറിയുന്ന സമയത്ത് ആ ഭാഗത്തുള്ള ബാക്ടീരിയാസ് പല ഭാഗത്തേക്കായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. നല്ല ചൊറിച്ചിലുണ്ടാകുന്ന സമയത്ത് കോട്ടൺ പാഡിൽ ഐസ് വാട്ടർ മുക്കിയിട്ടോ അല്ലെങ്കിൽ ലാക്ടോ കലാമിൻ ലോഷൻസ് ഒക്കെ അപ്ലൈ ചെയ്യുക. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. വെയിൽ കൊള്ളുന്ന ജോലിയൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ടൈം കണ്ടെത്തുക. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങളുടെ സ്കിൻ കൂടുതൽ ഡ്രൈ ആക്കുന്ന സോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്കിപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ദിവസം രണ്ട് നേരം തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ലാസ്റ്റ് പോയിന്റ് വന്നിട്ട് വെയിലത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളിലൊക്കെ കുട്ടികളെ ഇരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി പറയാൻ പോകുന്നത് ചൂടുകുരു ചെറിയ എമൗണ്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഹോം റെമഡീസ് ആണ്. ഫസ്റ്റത്തെ വന്നിട്ട് തൈരാണ്. തൈര് ചൂടുകുരുവിനൊരു ബെസ്റ്റ് സൊല്യൂഷനാണ്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചൂടുകുരുള്ള ഭാഗത്തൊക്കെ തണുത്ത തൈര് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോളം അങ്ങനെ വെച്ചിട്ട് കഴുകിക്കളയാം. ഇനി അടുത്തത് വന്നിട്ട് തേങ്ങാപ്പാലാണ്. നമ്മൾ ചൂടുകുരുള്ള ഭാഗത്തൊക്കെ തേങ്ങാപ്പാൽ തേക്കുന്നത് നല്ലതാണ്. ചൊറിച്ചിലും കുറേയേറെ മാറിക്കിട്ടും. ഇനി നെക്സ്റ്റ് വന്നിട്ട് തണുത്ത വെള്ളമാണ്. നമ്മുടെ ചൂടുകുരുള്ള ഭാഗത്തൊക്കെ തണുത്ത വെള്ളം ഒരു കോട്ടൺ പാഡിൽ മുക്കിയിട്ട് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതും നല്ലതാണ്. ഐസ് ക്യൂബ് ഒരു കോട്ടൺ പാഡിൽ കെട്ടിയിട്ട് നമ്മുടെ ചൂടൂരുള്ള ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ സ്കിന്നിൽ കിടക്കുന്ന പോഴ്സൊക്കെ ഓപ്പൺ ആവാനും ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു റെമഡി വന്നിട്ട് അരി കഴുകിയ വെള്ളമാണ്, അതായത് കഞ്ഞിവെള്ളം. നമ്മൾ അടഞ്ഞു കിടക്കുന്ന പോഴ്സൊക്കെ ഓപ്പൺ ആവാനും ചൂടുകുരുവൊക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യും ഇത്. കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മുടെ ചൂടുകുരുള്ള ഭാഗത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇനി നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് നമ്മൾ ഫുഡിൽ വാട്ടർ മെലണും വെള്ളരിയും അതുപോലെ തന്നെ കുക്കുംബറൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്തുക. ഇത് നമ്മളെ ബോഡി തണുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ചൂടുകുരു കുറക്കാനുള്ള ബെസ്റ്റ് ഹോം റെമഡിയാണ് ആര്യവേപ്പ്. ആര്യവേപ്പിലിട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് തണുത്ത ശേഷം കുളിക്കാൻ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വേപ്പില അരച്ചിട്ട് നമ്മുടെ ചൂടൂരുള്ള ഭാഗത്തേക്ക് അപ്ലൈ ചെയ്യുന്നത് ചൊറിച്ചിൽ മാറാനും ചൂടുകുരു മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി ലാസ്റ്റ് ഹോം റെമഡി വന്നിട്ട് മുൾട്ടാനി മിട്ടി വെച്ചിട്ടാണ്. ഇതിന് വേണ്ടത് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മുൾട്ടാനി മിട്ടിയുടെ പൗഡറും ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ റോസ് വാട്ടറും കുറച്ച് വെള്ളവുമാണ്. ഇത് മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ചൂടൂരുള്ള ഭാഗത്തേക്ക് പേസ്റ്റ് അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ വിടുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഇനി നല്ലപോലെ ചൂടൂരൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. ഹോമിയോയിലൊക്കെ ഇതേപോലെയുള്ള നല്ല മരുന്ന് കിട്ടും. ഇത് വെള്ളത്തിൻ്റെ കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. വാട്ടറി ഫോം ആയതുകൊണ്ട് തന്നെ ഇത് പുരട്ടിയാൽ വീണ്ടും വേർപ്പ് ഗ്രന്ഥികൾ ക്ലോസ്ഡ് ആവില്ല. അതുപോലെ തന്നെ നല്ല കൂളിംഗ് ഫീലും കിട്ടുന്നൊരു മരുന്നാണ്. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഉണ്ടെങ്കിൽ ഇതേപോലെയുള്ള റെമഡീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കാരണം ചൂടുകുരു കൊണ്ടുണ്ടായിരുന്ന ചൊറിച്ചിലൊന്നും അവർക്ക് സഹിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുക. ഇതൊക്കെ ഞാൻ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.